ം നൂറ്റിനാൽപത്തി നാല് എന്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എന്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എന്റെ ദയ്യും എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവും എന്റെ രക്ഷകനും എൻ്റെ പരിചയം ഞാൻ ശരണമാക്കിയവനും എന്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്നവനും അവൻ തന്നെ യഹോവെ മനുഷ്യനെ നീ ഗണ്യമാക്കുവാൻ അവൻ എന്ത് മർത്യപുത്രനെ നീ വിചാരിപ്പാൻ അവൻ എന്തുമാത്രം മനുഷ്യനൊരു ശ്വാസത്തിന് തുല്യം അവന്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നിഴൽ പോലെയാകുന്നു യഹോവേ ആകാശം ചായ്ച്ചു ഇറങ്ങി വരയണമേ പർവ്വതങ്ങൾ പുകയുവാൻ തക്കവണ്ണം അവയെ തൊടയണമേ മിന്നലിനെ അയച്ച് അവരെ ചിതറിക്കണമേ നിന്റെ അസ്ത്രങ്ങൾ എഴുത് അവരെ തോൽപ്പിക്കണമേ ഉയരത്തിൽ നിന്ന് തൃക്കൈ നീട്ടി എന്നെ വിളിപ്പിക്കണമേ പെരുവെള്ളത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കൈയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ അവരുടെ വായ ഭോഷ്കു സംസാരിക്കുന്നു അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കയകുന്നു ദൈവമേ ഞാൻ നിനക്ക് പുതിയൊരു പാട്ടു പാടും പത്തു കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നീ രാജാക്കന്മാർക്ക് ജയം നൽകുകയും നിന്റെ ദാസനായ ദാവീദിനെ ദോഷകരമായ വാളിങ്കിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ അന്യജാതിക്കാരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്ഷിക്കണമേ അവരുടെ വായ ഭോഷ്കു സംസാരിക്കുന്നു അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കാകുന്നു ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പെറ്റുപെരുകട്ടെ ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ മതിൽ തകർക്കുന്നതും പടയ്ക്കു പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ ഈ സ്ഥിതിയിൽ ജനം ഭാഗ്യമുള്ളത് യഹോവാ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ